I P L പതിനെട്ടാം സീസണിൽ മോശം ബാറ്റിംഗ് ഫോമിന്റെ പേരിൽ പഴികേട്ടുകൊണ്ടിരിക്കുന്ന താരമാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് ക്യാപ്റ്റൻ കൂടിയായ rishabhpant. ഇരുപത്തിയേഴ് കോടി രൂപയ്ക്ക് ടീമിലെത്തിയ താരത്തിന് ഇതിനകം കളിച്ച പത്ത് മത്സരങ്ങളിൽ നിന്ന് നൂറ്റിപ്പത്ത് റൺസ് മാത്രമാണ് നേടാനായത്. തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഒന്ന് നാല് എന്ന മോശം സ്ട്രൈക്ക് റേറ്റാണ് ഋഷഭിനുള്ളത്. ഇതിൽ ഒരു ഫിഫ്റ്റിയാണ് ആകെ പറയാനുള്ള ഒരു നേട്ടം. പന്തിനെ പോലെ മറ്റൊരു താരവും ഇപ്പോൾ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. പന്തിനെ പോലെ തന്നെ കോടിക്കണക്കിന് രൂപ കൊടുത്ത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വാങ്ങിയ താരമാണ് venkateshiyer. മെഗാ താരലേലത്തിൽ ഇരുപത്തിയേഴ് കോടി രൂപ കൊടുത്ത് വാങ്ങിയ താരത്തിന് ഇതുവരെ തിളങ്ങാനായിട്ടില്ല എന്നതാണ് വാസ്തവം. സീസണിൽ പത്ത് മത്സരങ്ങളിൽ നിന്ന് ഇരുപത് റൺസ് ശരാശരിയിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസാണ് അയ്യർ നേടിയത്. അറുപത് അറുപത്തിരണ്ട് റൺസ് നേടിയ ഒരൊറ്റ പ്രകടനമാണ് ഭേദപ്പെട്ടത് എന്ന് പറയാനുള്ളത്. I P L കരിയറിൽ തന്നെ സ്വപ്നതുല്യമായ തുടക്കം നേടിയ താരമാണ് വെങ്കടേഷ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അരങ്ങേറ്റ സീസണിൽ പത്ത് മത്സരങ്ങളിൽ നിന്ന് മുന്നൂറ്റി എഴുപത് റൺസും മൂന്ന് വിക്കറ്റും സ്വന്തമാക്കി. പിന്നീടുള്ള സീസണിലും മികച്ച പ്രകടനം നടത്തി. കൊൽക്കത്തയിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കിരീടധാരണത്തിൽ നിർണായക സാന്നിധ്യവുമായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെഗാ താരലേലത്തിന് മുൻപേ താരത്തെ നിലനിർത്താൻ കെ കെ ആറിനായില്ലെങ്കിലും ലേലത്തിൽ ഇരുപത്തിമൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് വെങ്കടേഷ് അയ്യരെ ടീം സ്വന്തമാക്കിയിരുന്നത്. ഇതോടെ മെഗാ താരലേലത്തിൽ ഏറ്റവും ഉയർന്ന തുക ലഭിച്ച മൂന്നാമത്തെ താരവുമായി വെങ്കടേഷ്. പ്ലേ ഓഫ് നിലനിർത്താനുള്ള പോരാട്ടം കൊൽക്കത്ത ശക്തമാക്കുന്നതിനിടെ വെങ്കടേഷ് അയ്യർക്ക് പഴയ ഫോം തിരിച്ചു പിടിക്കാൻ കഴിയുമോ എന്നതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.